കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം പതിനാറാം വാക്യം. അവൻ അനീതിയുടെ കൂലി കൊതിച്ചു എങ്കിലും തന്റെ അകൃത്യത്തിന് ശാസന കിട്ടി. ഉരിയാടാ കഴുത മനുഷ്യവാക്കായി ഉരിയാടി പ്രവാചകന്റെ ബുദ്ധിഭ്രമത്തെ തടുത്തുവല്ലോ. മൃഗങ്ങളുടെ കൂട്ടത്തിലെ ഭാരവാഹിയാണ് കഴുത. അതിന്റെ ഒരുവിധ മാന്യതയും മൃഗസ്നേഹികളിൽ ആരും ഇതുവരെ ഈ സാധു മൃഗത്തിന് കൊടുത്തിട്ടുമില്ല. അടികൊള്ളാനും അപമാനിക്കപ്പെടാനും വിധിക്കപ്പെട്ട കഴുത രണ്ട് സന്ദർഭത്തിൽ ആദരിക്കപ്പെട്ടിട്ടുണ്ട്. സൃഷ്ടാവായ ദൈവം മനുഷ്യവേഷത്തിൽ ഒരിക്കൽ കഴുതപ്പുറത്ത് യാത്ര ചെയ്തപ്പോഴും വഴിതെറ്റിപ്പോയ ബിലയാം എന്ന പ്രവാചകനെ നേർവഴിക്ക് നടത്താൻ വേണ്ടി മനുഷ്യവാക്കായി സംസാരിച്ചപ്പോഴും മൃഗരാജൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സിംഹത്തിന്റെ വായിക്ക് പൂട്ടിട്ട ദൈവം കഴുതയുടെ വായി തുറന്ന ചരിത്രമാണ് സംഖ്യാപുസ്തകം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബിലയാം എന്ന പ്രവാചകൻ പണക്കൊതി നിമിത്തം കേവലം കഴുതയ്ക്ക് തുല്യനായപ്പോൾ പ്രവാചകന്റെ ദൗത്യം കഴുത ഏറ്റെടുത്തു. ബിലെയാമിനെ വിളിപ്പാൻ വന്നവരെ സ്വീകരിച്ചിരുത്തിയിട്ട് ദൈവാലോചന ലഭിക്കേണ്ടതിന് രാത്രിയിൽ ദൈവത്തോട് ആലോചന ചോദിക്കുന്നു. എത്ര മാതൃകയുള്ള ദൈവദാസൻ! തൻ്റെ നിലപാട് കൃത്യമായി വന്നവരെ അറിയിക്കുന്നു. ബാലാക്ക് തൻ്റെ ഗൃഹം നിറച്ച് വെള്ളിയും പൊന്നും തന്നാലും യഹോവയുടെ കൽപ്പന ലംഘിച്ച് ഏറെയോ കുറയോ ചെയ്യുവാൻ എനിക്ക് കഴിയുകയില്ല. വിശുദ്ധന് യോജിച്ച പ്രഖ്യാപനം. ദൈവം തരുന്നത് മാത്രം പറയും എന്ന് പറഞ്ഞിട്ട് ബാലാക്ക് പറയുന്നിടത്തേക്ക് വീണ്ടും വീണ്ടും പോവുകയാണ് ബിലെയാം ചെയ്യുന്നത്. വിശുദ്ധന്റെ സംസാരവും പിശാചിന്റെ പ്രവൃത്തിയുമാണിത്. അങ്ങനെയുള്ളവർ ബിലെയാമിനെ പോലെ കനത്ത ദുരന്തത്തിൽ അകപ്പെടാൻ ഇടയാകും. അതിന് നമ്മിൽ ആർക്കും അവസരം ഉണ്ടാകാതിരിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോട് സ്തോത്രം. കർത്താവിന്റെ ആലോചന കേൾക്കുകയും അതിനനുസരിച്ച് ജീവിക്കുവാനും കൃപ തന്ന് ഞങ്ങളെ സഹായിക്കും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.